നമ്മളെ സാറ് പഴയിടം സാറാണെങ്കിൽ ആ ഭക്ഷണം കഴിക്കുന്നുണ്ട് ഗൈസ്. കുറച്ച് ചോറ് മാത്രമേ ഉള്ളൂ. ചോറ് 2-3 കൂട്ട് ആ ഒരു പാത്രത്തിൽ വെച്ചിട്ടാണ് പുള്ളിക്കാരൻ കഴിക്കുന്നത്. വളരെ ലിമിറ്റഡ് ആയിട്ടാണ് സംഭവം പുള്ളിക്കാരൻ ഫുഡിങ്സ് കഴിക്കുന്നത്. കുറച്ച് ഭക്ഷണമേ ഉള്ളൂ. രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല, ഉച്ചയ്ക്ക് മാത്രം. ഉച്ചയ്ക്കാണ് ഈ ഒരു സമയത്താണ് പുള്ളിക്കാരൻ ഭക്ഷണം തന്നെ കഴിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഫുള്ള് മേൽനോട്ടവും വഹിക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിലാണ് കഴിക്കുന്നത്. ഇനിയിപ്പോൾ രാവിലെ ഫുഡ് കഴിക്കാത്തതുകൊണ്ട് ഇപ്പോഴാണ് പുള്ളിക്കാരന് കഴിക്കാൻ വേണ്ടി പറ്റുന്നത്. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ അവിടെ കുറച്ച് ചോറ് മാത്രമേ എടുത്തുള്ളൂ. കുറച്ച് ചോറ്, കുറച്ച് തോരൻ, അവിയൽ എല്ലാം കൂടെ ചേർത്തിട്ട് കഴിക്കുകയാണ് സാറ്. അങ്ങനെ സ്കൂൾ കലോത്സവത്തിന് ഫുഡിങ്സ് സംഭവം വിളമ്പി തുടങ്ങിയിട്ടുണ്ട് കേസ്. അപ്പോൾ ഈ ഒരു സൈഡിലേക്കാണെങ്കിൽ മലക്കറി ഐറ്റംസുകളും അതുകൂടാതെ തന്നെ എല്ലാ ഐറ്റംസിലാണെങ്കിൽ വിളമ്പി തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 10,000-ത്തോളം വരുന്ന മത്സരാർത്ഥികൾക്കും അധ്യാപകർക്കുമാണ് ആദ്യ ദിവസങ്ങളിലാണെങ്കിൽ വിളമ്പുന്നത്. അപ്പോൾ അതിൻ്റെ മനോഹരമായിട്ടുള്ള വിഷ്വൽസാണ് കേസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സാമ്പാറൊക്കെ ആണെങ്കിൽ വലിയ വലിയ തൂക്കിലാണെങ്കിൽ സംഭവം ഫില്ല് ചെയ്തിട്ട് നേരെ വിളമ്പുന്ന സ്ഥലത്തോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയാണ് സംഭവം ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫുഡിങ്സ് സംഭവം സെറ്റാക്കുന്ന അല്ലെങ്കിൽ ഫുഡിങ്സ് റെഡിയാക്കുന്ന ആ ഒരു വേദിയിലാണ് ഗൈസ് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്. ഏകദേശം 10-ൻ്റെ അകത്ത് കൗണ്ടേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ 10-നകത്ത് ഓരോ സെറ്റ് വരികളുണ്ട്, ഈ മറ്റേ ബാരിക്കേഡുണ്ട്. അപ്പം കുട്ടികളും വിദ്യാർത്ഥികളും അതോടൊപ്പം തന്നെ ഒഫീഷ്യൽസും സാറന്മാരും എല്ലാവരും വന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ആൾക്കാർ വരുന്നതേ ഉള്ളൂ. ഈ ഒരു സൈഡിലേക്കാണെങ്കിൽ ഫുഡിങ്സ് വിളമ്പി തുടങ്ങുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. 1, 2, 3, 4 ഐറ്റം. കുറച്ചിട്ടാൽ ആ മതി. സാമ്പാർ വരുന്നു.
ഒഴിച്ചോ. ഒരു സ്പൂണേ ഒഴിക്കോളാം, കുറച്ചും കൂടെ ഒഴിക്കോ? ഓക്കെ, കുറച്ചും കൂടെ നമ്മൾ ഒഴിച്ചു.